അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഓരോ പ്രകോപനങ്ങളും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ നന്നായി കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ സേന അതെല്ലാം വിഫലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ ന്യൂസ്, പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങൾ, പാകിസ്ഥാന്റെ ശക്തിയായിരിക്കുന്ന മൂന്ന് യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ സേന തച്ചുടച്ച് കളഞ്ഞിരിക്കുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ. ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാ പ്രധാനമായ ഒരു ന്യൂസ് നമുക്ക് പറയാനുള്ളത്, ഇന്ത്യൻ സേനയ്ക്ക് ജീവനോട് തന്നെ പാകിസ്ഥാൻ ഒരു പൈലറ്റിനെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇനി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്താൽ തന്നെ അറിയാം പാകിസ്ഥാന്റെ അടുത്ത നീക്കങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് ഏഹ്, ഇന്ത്യൻ സേനയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ഏഹ്, ഇന്ത്യൻ സേനയുടെ പതിനഞ്ചോളം ശക്തി കേന്ദ്രങ്ങൾ ആക്രമിക്കാനെന്ന് പാകിസ്ഥാന്റെ ശ്രമം. ഈ ശ്രമം പാഴാക്കുന്നതിനിടയിലാണ് പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് തച്ചുടയ്ക്കാൻ സാധിച്ചത്. പാകിസ്ഥാന്റെ ഓരോ യുദ്ധശ്രമങ്ങളും ഇന്ത്യൻ സേനയ്ക്ക് കൃത്യമായി തന്നെ ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന പോലെ തന്നെ കൃത്യമായി തിരിച്ചടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ സേനയുടെ വിജയം തന്നെയാണ് ഇത്.